കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. M C S hospital, Muvattupuzha.
നഗരസഭാ അധികൃതരുടെ അന്യായമായ ഫൈൻ നടപടിക്കെതിരെ പ്രതിഷേധവുമായി മർച്ചന്റ്സ് അസോസിയേഷൻ. വഴിയോര കച്ചവടത്തിനെതിരെ സമരം ചെയ്ത വ്യാപാരികളെ തിരഞ്ഞുപിടിച്ച് ഫൈൻ അടപ്പിക്കുന്നുവെന്ന ഗുരുതര ആരോപണമാണ് മർച്ചന്റ്സ് അസോസിയേഷൻ ഉയർത്തുന്നത്.
Muvattupuzha നഗരസഭയിലെ വഴിയോര കച്ചവടത്തിനെതിരെ പ്രതിഷേധ സമരം നടത്തിയ വ്യാപാരികൾക്കെതിരെ Muvattupuzha നഗരസഭാ അധികൃതർ പ്രതിഷേധാർഹമായ നടപടികൾ സ്വീകരിക്കുന്നുവെന്ന ഗുരുതരാരോപണവുമായി മർച്ചന്റ്സ് അസോസിയേഷൻ രംഗത്ത്. മുനിസിപ്പാലിറ്റി നിർദ്ദേശിക്കുന്ന എല്ലാവിധ ലൈസൻസുകളും ഉപയോഗിച്ച് കച്ചവടം ചെയ്യുന്ന വ്യാപാരികളെ ദ്രോഹിക്കുന്ന നടപടികളാണ് നഗരസഭാ അധികൃതരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നതെന്ന് വ്യാപാരികൾ പറയുന്നു.
കഴിഞ്ഞ ദിവസം കച്ചവടം ചെയ്ത ആളുകളെ തെരഞ്ഞു പിടിച്ചുകൊണ്ട് ഇപ്പോൾ ഉപദ്രവിക്കുന്ന ഒന്ന് രണ്ട് സ്ഥലം കൂടി ഉണ്ട്. ഇന്നലെ Muvattupuzha രണ്ടായിരത്തോളം വരുന്ന വ്യാപാര സ്ഥാപനങ്ങളുണ്ട്. ഈ പറയുന്ന അനധികൃതമായിട്ടുള്ള വ്യാപാര സ്ഥാപനത്തിൻ്റെ മുന്നിലുള്ള രണ്ട് മുറി അപ്പുറം കടന്നാൽ കാണുന്ന കടയിൽ പോയി പ്ലാസ്റ്റിക് കൂട് പിടിച്ചുകൊണ്ട് പതിനായിരം രൂപ പിഴയിടുന്നൊരു സംവിധാനം എന്ന് പറഞ്ഞാൽ അതിനെ സംഘടന ഞങ്ങൾ പറയുന്ന പേര് വൈരാഗ്യം കാണിക്കുന്നതാണ്, അല്ലെങ്കിൽ പ്രതിഷേധം അറിയിച്ച ആളുകളെ ഭീഷണിപ്പെടുത്തുന്ന രീതി Muvattupuzha ടൗണിൽ നടക്കുകയില്ല എന്നിവിടുത്തെ ഉദ്യോഗസ്ഥരറിയണം. ഏതെങ്കിലും ഒരു കൗൺസിലർമാർ പറയുന്നത് കേട്ട് കച്ചവടക്കാരെ പോലെ നേരെ പോരിന് വന്നാൽ ഞങ്ങൾ ഉദ്യോഗസ്ഥരെ മാന്യമായി നിൽക്കുന്ന അല്ലെങ്കിൽ മാന്യമായി കാണുന്ന ഒരു സംഘടനയാണ് ഞങ്ങൾ. ഏതെങ്കിലും ഒരു കൗൺസിലർമാർ പറയുന്നതനുസരിച്ച് കച്ചവടക്കാരെ നേരെ പോരിന് വന്നാൽ അതിൻ്റെ രീതിയിൽ തന്നെ നേരിടാൻ അറിയുന്ന ഒരു സംഘടന ഇവിടെ ഉണ്ട്. അതുകൊണ്ട് അന്യായമായ ഇതുപോലെ പതിനായിരം രൂപ അടക്കമുള്ള പിഴ പ്ലാസ്റ്റിക് നിരോധനത്തിനും കാനയിൽ തള്ളുന്നതിനും എല്ലാം സംഘടനയെതിരെ തന്നെയാണ്. പക്ഷേ അത് എല്ലാ സ്ഥലത്തും നിരോധിക്കാണ്ട്, ഉൽപ്പന്ന മേഖല നിരോധിക്കാണ്ട്, വഴിയോര കച്ചവടത്തിൽ അത് നോക്കാണ്ട രീതിയിൽ വന്നുകൊണ്ട് സാധാരണക്കാരന് നേരെ പോരിന് വരാനുള്ള അവസ്ഥ ഞങ്ങൾ സമ്മതിക്കൂല.
കഴിഞ്ഞ ദിവസം വഴിയോര കച്ചവടത്തിനെതിരെ സമരം നടത്തിയ വ്യാപാരിയുടെ കടയിൽ നിന്നും പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ പിടിച്ചെടുത്തതിന്റെ പേരിൽ പതിനായിരം രൂപയാണ് നഗരസഭാ അധികൃതർ ഈടാക്കിയത്. ഇതിനെതിരെയാണ് നഗരസഭാ സെക്രട്ടറിക്കും മറ്റധികൃതർക്കും പകപോക്കുന്ന നടപടിയിൽ നിന്നും നഗരസഭ പിന്മാറണമെന്ന് കാണിച്ച് അസോസിയേഷൻ കത്ത് നൽകിയത്. വഴിയോര കച്ചവടത്തിനെതിരെ അസോസിയേഷന്റെ നേതൃത്വത്തിൽ ഇനിയും ശക്തമായ പ്രതിഷേധ സമരങ്ങൾ നടത്തുമെന്ന് അസോസിയേഷൻ പ്രസിഡന്റ് അജ്മൽ ചക്കുങ്ങൽ പറഞ്ഞു.
വണ്ടിയിൽ വിറ്റാൽ ഞങ്ങൾക്കും അറിയാം വഴിയോര കച്ചവടം എന്ന് തെളിയിക്കാൻ. അതൊരു സൂചനയായിട്ട് വന്നതാണെങ്കിൽ അതിനുശേഷവും ഞങ്ങൾ കണ്ടത് സൂപ്പർ മാർക്കറ്റിൽ പോലും ഇല്ലാത്ത സ്റ്റോക്കുമായി ഉള്ള പോലെ ബിസ്മി സൂപ്പർ മാർക്കറ്റിലും റിലയൻസിൽ ഇല്ലാത്ത അത്തരം പച്ചക്കറികളുമായിക്കൊണ്ട് ഇപ്പോഴും വഴിയോര കച്ചവടത്തിൽ ചാലിക്കടവ് പാലം ഇറങ്ങിക്കഴിയുമ്പോഴുള്ള സ്ഥലങ്ങളിൽ അവിടെ വലിയ രീതിയിൽ സുലഭമായി തന്നെ വലിയ രീതിയിൽ വിറ്റുകൊണ്ട് വിൽക്കുന്ന സ്ഥാപനങ്ങൾ അടിയന്തരമായി നോട്ടീസ് കൊടുത്തുകൊണ്ട് മുനിസിപ്പൽ അധികാരികൾ അത് മാറ്റാൻ തയ്യാറായില്ലെങ്കിൽ ഇത്രയും വലിയ സംവിധാനമായതുകൊണ്ടും ഒരു പൊതു ജന ജനങ്ങളുടെ ഇടയിൽ പ്രശ്നങ്ങൾ ഉണ്ടാകാത്ത രീതിയിലും മാന്യമായ രീതിയിൽ തീരുമാനം തീരട്ടെ എന്നുള്ള കണ്ടീഷനിലാണ് ഞങ്ങൾ ആ കട അവിടുന്ന് മാറ്റാനുള്ള തീരുമാനം മുനിസിപ്പാലിറ്റി എടുക്കണമെന്ന് പറയാൻ ഞങ്ങൾ വന്നത്. അവിടെ തീരുമാനമായില്ലെങ്കിൽ യാതൊരു സംശയവും വേണ്ട, ആ കട അവിടുന്ന് ഞങ്ങൾ മാറ്റിയിരിക്കും, അതിൽ യാതൊരു സംശയവും വേണ്ട. അതുകൊണ്ട്
പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ വഴിയരികിൽ വിൽക്കുന്ന സ്ഥാപനങ്ങൾക്കെതിരെ യാതൊരു നടപടിയും അധികൃതർ സ്വീകരിക്കുന്നില്ലെന്നും വ്യാപാരികൾ പറഞ്ഞു.
ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ഒ ഇ ടി സ്കോർ ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call seven five nine four zero five four two eight two.